എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വളരെ സംശയം, ഈ ഒക്ടോബർ മാസത്തിൽ 2 മാസത്തെ തുകയായി 3200 എത്തുമോ എന്ന്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന അറിവനുസരിച്ച് ഒരു മാസത്തെ തുക മാത്രമാണ് എത്തുക. 2 മാസത്തെ കുടിശ്ശിക തുക ഈ മാസം എത്തില്ല എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ഈ മാസം ഇലക്ഷൻ്റെ ഡേറ്റ് പ്രഖ്യാപിക്കുന്നത് ഈ മാസം കഴിയുന്ന മുമ്പ് അടുത്ത മാസത്തെ പെൻഷനും കൂടെ പ്രഖ്യാപിച്ചേക്കും എന്നൊരു സൂചന വരുന്നുണ്ട്. പെൻഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ സാമ്പത്തിക തടസ്സമുണ്ടായേക്കാം എന്ന് അറിയിപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ അടുത്ത മാസത്തെ പെൻഷൻ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. Mustering പൂർത്തിയാക്കാനുണ്ടെങ്കിൽ, കഴിഞ്ഞ മാസത്തെ പെൻഷൻ മുടങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് Mustering പൂർത്തിയാക്കുക. ഈ മാസത്തെ 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ടൈമും അടുത്ത മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ടൈമും ഉണ്ട്. അതിനുള്ളിൽ ചെയ്യുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി. എന്നാൽ ഒരു മാസത്തെ ഓരോ മാസം വൈകുമ്പോഴും ഈ 2 മാസത്തെ പെൻഷൻ മുടങ്ങുന്നതാണ് ഓർമ്മിപ്പിക്കുകയാണ്. അർഹതയുണ്ടെങ്കിൽ മുടക്കാതിരിക്കുക. ഈ ഒക്ടോബർ മാസത്തിൽ ക്ഷേമ പെൻഷൻ എത്താൻ സാധ്യത 23, 24, 25 തീയതികളിലായിരിക്കും. ചൊവ്വാഴ്ച കടമെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ചൊവ്വാഴ്ച DBT സെല്ലിൽ പണം എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം താമസിക്കാതെ തുക വിതരണം ജനങ്ങളുടെ കൈകളിലെത്തും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം കൈകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ പണം കൈമാറുക. അടുത്ത ആഴ്ച ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കും. പിന്നത്തെ ആഴ്ചയായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. തിങ്കളാഴ്ച. കഴിഞ്ഞ മാസം കൈകളിലെത്താൻ കുറച്ചൊന്ന് താമസിച്ചായിരുന്നു. കഴിഞ്ഞ തവണ പൂജവെപ്പൊക്കെ കാരണം, പൊതുവധി ഗാന്ധി ജയന്തിയൊക്കെ കാരണം ട്രഷറിയിലേക്ക് പണം എത്താൻ താമസിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്ക് പണം എത്താൻ വളരെയധികം താമസിച്ചായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ ഈ ഒക്ടോബർ മാസം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പെൻഷനൊക്കെ ആയതുകൊണ്ട് തന്നെ പെൻഷനെതിരെ കടുത്ത നടപടികളും ഉണ്ടാവില്ല. പക്ഷേ പഞ്ചായത്ത് കഴിഞ്ഞ ഉടനെ കറുത്ത നടപടിയൊക്കെ ഉണ്ടാകും.
വരുമാന സർട്ടിഫിക്കറ്റൊക്കെ വീടുകളിൽ എത്തി കാരണം 5 കാരണങ്ങൾ നോക്കി പുറത്താക്കാനും സാധ്യതയുണ്ട്. 1500 cc മുകളിലുള്ള സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന വാഹനം, അതുപോലെ 2 ഏക്കർ സംബന്ധിക്കുന്ന 2000 സ്ക്വയർ ഫീറ്റ് മുകളിലുള്ള വീട്, വീട്ടിൽ AC ഉണ്ടെങ്കിൽ, വീടിൻ്റെ പുറമെ ടൈൽ പാകിയിട്ടുണ്ടെങ്കിൽ ഒക്കെ പെൻഷൻ അർഹത നഷ്ടപ്പെടും. പിന്നെ മാസ വരുമാനം 1 ലക്ഷത്തിൽ മുകളിലാണെങ്കിൽ. പഞ്ചായത്ത് ഇലക്ഷന് ശേഷമാണ് അങ്ങനെയാണ് നടപടിയുണ്ടോ എന്ന വലിയൊരു ആശ്വാസമുണ്ട്. പെൻഷൻ വർദ്ധിക്കുമ്പോൾ വലിയ സാമ്പത്തിക ഞെരുക്കം സർക്കാരിനുണ്ടാവും. അതുകൊണ്ട് അർഹതയുള്ളവരെ മാത്രമാണ് ക്ഷേമ പെൻഷൻ പട്ടികയിൽ വയ്ക്കുകയുള്ളൂ. ഇതുപോലത്തെ വാർത്തകളാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൻ എനേബിൾ ചെയ്തൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.